ഹായ്, Sahadevan മാഷാണേ. ജോമെട്രിക്കൽ പാറ്റേൺസിൻ്റെ ഇത്തവണത്തെ എപ്പിസോഡിൽ ഒരു പോരാട്ടത്തിൻ്റെ കഥയാണ് പറയുന്നത്. ഞാനും എൻ്റെ സമപ്രായക്കാരും എങ്ങനെയാണ് ഒരു പോരാട്ടത്തിലൂടെ വിദ്യാഭ്യാസം തിരിച്ചു പിടിച്ചത് എന്നുള്ളതിൻ്റെ കഥയാണ്. അതിൻ്റെ സാക്ഷ്യപത്രമാണ് എൻ്റെ കയ്യിൽ ഇപ്പോഴുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മാർച്ചിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ സർട്ടിഫിക്കറ്റാണ്. ഇതിൻ്റെ ഏറ്റവും മേലെ വലിയ അക്ഷരത്തിൽ റെഡ് ഇങ്ക് കൊണ്ട് എഴുതിയിട്ടുണ്ട് പ്രൈവറ്റ് ഓവറേജ്ഡ് കാൻഡിഡേറ്റ്. അപ്പോൾ വളരെയധികം പ്രത്യേകതകളുള്ള ഒരു സർട്ടിഫിക്കറ്റാണ്. അന്നത്തെ കാലത്തുള്ള മറ്റു കുട്ടികൾക്ക് പോലെ കിട്ടിയതുപോലെയുള്ള ആ കോളങ്ങളൊന്നും ഇതിൽ ഫില്ല് ചെയ്തിട്ടില്ല. കാരണം ഫില്ല് ചെയ്യാൻ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നതാണ് സത്യം. സാധാരണഗതിയിൽ ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട രണ്ടാമത്തെ പേജിൽ വലിയൊരു ഭാഗം പഠിച്ച സ്കൂളുകളുടെ പേര്. അപ്പോൾ ഇവിടെ അതില്ല. അതിന് അവിടെയും പ്രൈവറ്റ് ഓവറേജ്ഡ് കാൻഡിഡേറ്റ് എന്നാണുള്ളത്. മറ്റൊന്ന്, എട്ടാം ക്ലാസ്സിലെ പരീക്ഷ കിട്ടിയ മാർക്ക്, അതിൻ്റെ കോളമുണ്ട്, അവിടെയും ഒന്നുമില്ല. ഒൻപതാം ക്ലാസ്, അവിടെയും ഒന്നും എഴുതിയിട്ടില്ല. അതുപോലെ പത്താം ക്ലാസ് മോഡൽ പരീക്ഷയ്ക്ക് കിട്ടിയ മാർക്ക്, അതും ഒന്നുമില്ല. പിന്നെ ഉള്ളതോ ഒരു ഇതാ, പക്ഷേ പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതിയ അതിൻ്റെ കൃത്യമായ വിവരമുണ്ട്, കിട്ടിയ മാർക്കും വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് കാണുന്ന പലർക്കും അത്ഭുതമായിരിക്കും, അതെങ്ങനെയാണ് എട്ടാം ക്ലാസ്സിലും ഒൻപതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പഠിക്കാതെ ഒരു കുട്ടിക്ക് പത്താം ക്ലാസ് പരീക്ഷ എഴുതി പാസ്സാവാനാവുന്നത്? അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് കാണിക്കുന്ന പല സ്ഥലത്തൊന്നും എന്നോടങ്ങനെ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ ആ കിട്ടിയ അന്ന് കിട്ടിയ നല്ല മാർക്ക് തന്നെയാണ്. ഹൈ എനിക്ക് കിട്ടിയത് ഇരുന്നൂറ്റി എൺപത്തഞ്ച് മാർക്കാണ്. ഇരുന്നൂറ്റി എൺപത്തഞ്ച് മാർക്ക് എന്ന് പറഞ്ഞാൽ അന്നത്തെ നല്ല മാർക്കാണ്. അന്ന് ഇരുന്നൂറ്റി പത്ത് വാങ്ങി മാർക്ക് വാങ്ങി കഷ്ടി ഉരുണ്ട് വീഴുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നൂറ് കുട്ടികൾ പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ചോ മുപ്പതോ പേര് രക്ഷപ്പെട്ടാലായി. പല സ്കൂളുകളിലും അത് പത്തിൽ താഴെയായിരിക്കും. അതിൽ മഹാഭൂരിപക്ഷവും ഇരുന്നൂറ്റി പത്ത് മോഡറേഷനോടുകൂടി കഷ്ടിച്ച് ജയിച്ചു വരുന്നവരായിരിക്കും.
അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടത്തിൽ ഈ ഇരുന്നൂറ്റി എൺപത്തഞ്ച് മാർക്ക് എന്ന് പറഞ്ഞാൽ നല്ല മാർക്കാണ്, അന്നത്തെ ഗവൺമെൻറ് കോളേജിൽ കിട്ടാനാവശ്യമായ നല്ല മാർക്ക്. ഈ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ മടപ്പള്ളി ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ നേടിയത്. പ്രീ ഡിഗ്രിയും അതുപോലെ അവിടുന്ന് തന്നെ ബി കോം ഫസ്റ്റ് ഇയറും കഴിഞ്ഞ ശേഷമാണ് ഞാൻ ടി ടി സി അധ്യാപക പരിശീലനത്തിനായി പോയത്. അപ്പോൾ ഏഴാം ക്ലാസ്സിൽ വെച്ച് എൻ്റെ വിദ്യാഭ്യാസം അവിടെ അവസാനിച്ചതാണ്. അന്നത്തെ ജീവിതത്തിൻ്റെ പ്രത്യേകത കൊണ്ട് എന്ന് വെച്ചാൽ പിന്നെ അന്ന് ഒരുപാട് പിന്നെ ദാരിദ്ര്യം ഉള്ള അവസരമാണ്. എല്ലാ കുട്ടികൾക്കൊന്നും സ്കൂളിൽ പോയി പഠിക്കാനുള്ള ആ ഭാഗ്യം കിട്ടാറില്ല. അപ്പോൾ അത് ഞാൻ മാത്രമല്ല, എന്നെപ്പോലെയുള്ള പല കുട്ടികൾക്കും ഈ പ്രയാസമുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ നാട് മേപ്പയിലാണ്, കോഴിക്കോട് ജില്ലയിൽ വടകര താലൂക്കിൽ മേപ്പയിൽ. ഈ മേപ്പയിൽ പ്രദേശം എന്ന് പറഞ്ഞാൽ ഒരു പരമ്പരാഗത നെയ്ത്ത് തൊഴിലാളി ഗ്രാമമാണ്. ഈ നെയ്ത്ത് പിന്നെ കൈത്തറി നെയ്ത്ത് എന്ന് പറഞ്ഞാൽ അതൊരു പാരമ്പര്യ തൊഴിലാണ്, പരമ്പരാഗത തൊഴിൽ. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികൾക്ക് പോലും ചെയ്യാനുള്ള അനുബന്ധ ജോലികൾ അതിലുണ്ടാവും. അവർ വളരെ ചെറുപ്പത്തിലേ ആ ജോലിയായിട്ട് പിന്നെ താതാത്മ്യം പ്രാപിക്കും. അപ്പോൾ ആ ജോലിയുടെ പ്രത്യേകതയാണ് ചെറിയ കുട്ടികൾക്ക് ചെയ്യാനുള്ള വർക്കും ഉണ്ടാവും അതിൽ. പിന്നെ പ്രായമായ മുതിർന്ന മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും ഒക്കെ ഈ തൊഴിലിൻ്റെ ഭാഗമായിട്ടുള്ള അനുബന്ധ ജോലികൾ ചെയ്യാനുണ്ടാവും. അത് ചെയ്തെങ്കിൽ മാത്രമേ ആ നെയ്ത്ത് ജോലി കൃത്യമായിട്ട് കുടുംബത്തിലുള്ള മറ്റുള്ളവർക്ക് ചെയ്യാനാവൂ. ഇപ്പോൾ ഇന്നത്തെ പോലെയല്ല, മക്കളുടെ എണ്ണമെല്ലാം ഓരോ വീട്ടിലും വളരെ കൂടുതലായിരിക്കും. സാധാരണഗതിയിൽ എട്ടും പത്തും മക്കൾ ഓരോ വീട്ടിലും ഉണ്ടാവും. ഒരു കൊച്ചു കൂരയിലായിരിക്കും ഈ പ പത്ത് മക്കളുണ്ട്, പത്ത് മക്കളും അവരുടെ പിന്നെ മാതാപിതാക്കളൊക്കെ ഉണ്ടാകുക. അപ്പോൾ അന്നത്തെ അമ്മമാരെ പ്രധാന ജോലി എന്ന് പറഞ്ഞാൽ പ്രസവിക്കൽ തന്നെയാണ്. പക്ഷേ ഈ പ്രസവിച്ചിട്ട് എല്ലാ മക്കളും ജീവനോടെ രക്ഷപ്പെടില്ല. അപ്പോൾ പലതും ശൈശവത്തിലോ അല്ലെങ്കിൽ ബാല്യത്തിലോ ഈ ഭക്ഷണം കിട്ടാതെ, പോഷകാഹാര കുറവ് കൊണ്ട് അല്ലെങ്കിൽ മതിയായ ചികിത്സ കിട്ടാതെ മരണപ്പെടുകയാണ് ചെയ്യുക. അപ്പോൾ അന്നത്തെ അമ്മമാർക്ക് പ്രസവിച്ചാൽ പകുതി മക്കളെങ്കിലും കിട്ടിയാൽ ഭാഗ്യം. അതുകൊണ്ട് തന്നെ പ്രസവിക്കുന്ന എണ്ണം കൂടുതലായിരിക്കും. കിട്ടുന്ന മക്കൾ ഈ പറഞ്ഞ പോലെ പന്ത്രണ്ട് പ്രസവിച്ചാൽ അഞ്ചോ ആറോ മക്കളെ ബാക്കി കിട്ടിയാലായി.
അത് അന്നത്തെ കാലഘട്ടത്തിലാണ് ഉള്ള പ്രത്യേകതയാണ്. എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിന് അപവാദമാകുന്നത് നാട്ടിലുള്ള കുറച്ചൊരു സാമ്പത്തിക സ്ഥിതിയുള്ള, കൃത്യമായിട്ട് ഭക്ഷണം കിട്ടുന്ന, പട്ടിണിയില്ലാതെ കഴിയുന്ന വീടുകളിലാണ്. മറ്റെല്ലാ എന്നാ കുടുംബങ്ങളിലും. പക്ഷേ എൻ്റെ നാട് അന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ആയിരുന്നു എൻ്റെ ബാല്യം. ആ കാലത്തെന്ന് പറഞ്ഞാൽ എൺപത് ശതമാനം കുടുംബങ്ങളും വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്. അപ്പോൾ ചെറിയ ക്ലാസ്സിൽ തന്നെ മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സിലെത്തുമ്പോൾ തന്നെ കുട്ടികൾ ഈ ജോലിയുടെ ഭാഗമായിട്ടുള്ള അനുബന്ധ ജോലി ചെയ്യുന്നുണ്ടാവും. അപ്പോൾ കുട്ടികൾ കൃത്യമായിട്ട് സ്കൂളിൽ പോയാൽ വീട്ടുകാർക്ക് വലിയ തലവേദനയാണ്. അതവർക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുക. കാരണം ഈ കുട്ടികൾ ചെയ്യേണ്ട ജോലി ചെയ്യാൻ ആ സമയം കഴിഞ്ഞില്ലെങ്കിൽ മറ്റ് വർക്ക് അവിടെ മുടങ്ങും. അതുപോലെ ഇളയ കുട്ടികളുണ്ടാവും. എന്നാ മൂന്നിലും നാലിലും പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അതിൻ്റെ ഇളയ കുട്ടികൾ രണ്ട് മൂന്ന് കുട്ടികൾ വേറെ ഉണ്ടാവും. അതിൽ മുല കുടിക്കുന്ന കുട്ടിയുണ്ടാവും, നീന്തി കളിക്കുന്ന കുട്ടിയുണ്ടാവും, നടന്ന് പിച്ച നടക്കുന്ന കുട്ടിയുണ്ടാവും. അപ്പോൾ ഇതിനെയൊക്കെ നോക്കാൻ ആൾ വേണോ? അമ്മ ഇതിനെ നോക്കി എന്നാൽ അമ്മയുടെ ജോലി ചെയ്യാനാവില്ല. അപ്പോൾ മിക്ക കുട്ടികളുടെയും പഠനം മുടങ്ങുന്നത് ചെറിയ കുട്ടികളെ നോക്കാനുള്ള ആ ഉത്തരവാദിത്വം ഏൽക്കേണ്ടി വരുന്നുണ്ട്. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം അധികം മുടങ്ങുന്നത് അമ്മേനെ അടുക്കളയിലും മറ്റും സഹായിക്കാൻ എന്നാ അവിടെ ഒരു സഹായിനെ വേണ്ടതുകൊണ്ടാണ്. അപ്പോൾ ഇത് മിക്ക കുടുംബങ്ങളിലും ഉള്ളതാണ്. അതായത് പിന്നെ എങ്ങനെയെങ്കിലും അരിഷ്ടിച്ച് ജീവിക്കുന്ന മിക്ക കുടുംബങ്ങളും കുട്ടികളെ സ്കൂളിൽ പറഞ്ഞേക്കാതിരിക്കാനാണ് ശ്രദ്ധിക്കുക. കാരണം വീട്ടിൽ സഹായിക്കാനൊരു കുട്ടീനെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതാണ് അവർക്ക് സഹായം. സ്കൂളിലേക്ക് പോയാൽ അവന് വീട്ടിലുള്ള കാര്യം ചെയ്യാൻ, പണി ചെയ്യാൻ കിട്ടില്ല എന്നുള്ളത് കൊണ്ട്. പക്ഷേ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഏഴാം ക്ലാസ് പാസ്സാകുന്നത്. പരീക്ഷ എസ് എൽ സി പരീക്ഷ എഴുതുന്നത് പത്ത് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മാർച്ചിലാണ്. അപ്പോൾ ഈ പത്ത് വർഷവും മുഴുവൻ എന്നാ എന്നാ മുഴുവൻ സമയ തൊഴിലാളിയായിട്ട്, നെയ്ത്ത് തൊഴിലാളിയായിട്ടാണ് ജീവിച്ചിരുന്നത്. അപ്പോൾ പിന്നീടാണ് ഈ ലൈ നാട്ടിലുള്ള പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക കേന്ദ്രമായിരുന്നു പീപ്പിൾസ് ലൈബ്രറി മേപ്പയിൽ. അപ്പോൾ വൈകുന്നേരം ജോലി ചെയ്ത് കഴിഞ്ഞ് പോയാൽ ഞങ്ങൾ വൈകുന്നേരം രാത്രിയൊക്കെ വായിക്കാൻ വേണ്ടിയിട്ട് ഒത്തുകൂടുന്ന സ്ഥലമാണ് വായനശാല എന്ന് പറയുന്ന. പിന്നെ വായനശാല എന്ന് പറയുമെങ്കിലും ഇന്നത്തെ സൗകര്യമൊന്നും വന്നില്ല. അപ്പോൾ അങ്ങനെ പിന്നെ പത്രങ്ങളൊക്കെ വായിക്കാൻ ലൈബ്രറിയിൽ ചെന്ന് അവിടെ നിന്നാണ് ഈ കൂടുതലായിട്ട് വായിക്കണമെന്നും പഠിക്കണമെന്നും വിദ്യാഭ്യാസം നേടണമെന്നുള്ളൊരു ചിന്ത വരുന്നത്.
അപ്പോൾ എന്നെപ്പോലെയുള്ള കുറേ കുട്ടികൾ ഒത്തുചേർന്ന് ഞങ്ങളെ കൂട്ടത്തിൽ തന്നെ കൂടുതലായിട്ട് പഠിച്ച് അന്ന് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് പി ജിക്കൊക്കെ പഠിക്കുന്ന മറ്റ് കൂട്ടുകാരും ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒരു ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് നമ്മൾക്കൊന്ന് ഒരുങ്ങാമെന്നുള്ള ഒരു കാര്യം ഞങ്ങളെ അറിയിക്കുന്നത്. അതായത് ഇതിൽ താല്പര്യമുണ്ടെങ്കിൽ ക്ലാസ് എടുക്കാനും സഹായം ചെയ്യാനൊക്കെ അവരും റെഡിയാണ്. അങ്ങനെയാണ് ലൈബ്രറിയിൽ വെച്ച് ഞങ്ങൾ ക്ലാസ് തുടങ്ങുകയാണ്. രാത്രി പകൽ ജോലിയാണ്, രാത്രിയാണ് ക്ലാസ്. പക്ഷേ കുറച്ചു കാലം പോയെങ്കിലും പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് ജയിക്കാനാവശ്യമായ ആ പഠനമൊന്നും ഈ നിലക്ക് പോയാൽ കിട്ടില്ല എന്നുള്ളത് കൊണ്ട് മറ്റ് പിന്നെ സ്ഥലങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് വടകര അടക്കാത്തെരുവിലുള്ള ബ്രില്യൻസ് ആർട്സ് കോളേജിൽ അന്നത്തെ പ്രിൻസിപ്പൽ ആർ ഭാസ്കരൻ മാഷ്, അദ്ദേഹം ഞങ്ങൾക്ക് ഉറപ്പ് തന്നു, നിങ്ങളെല്ലാം എത്ര പേരുണ്ടോ അത്രയും പേരെ ഞാൻ എസ് എൽ സി പരീക്ഷ എഴുതിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മാർച്ചിൽ നമുക്ക് പരീക്ഷ എഴുതാം. അപ്പോൾ അതുവരെ ഒരു ഏതാണ്ട് ഒരു കൊല്ലം ഞങ്ങൾക്കുണ്ട്. ഈ ഒരു കൊല്ലം നിങ്ങൾ നൈറ്റ് ക്ലാസ്സിൽ, പകലെന്തായാലും എല്ലാവർക്കും ജോലിയുള്ളതാണല്ലോ, അപ്പോൾ രാത്രി അപ്പോൾ ഏഴ് മണിക്ക് തുടങ്ങുന്ന ക്ലാസ് രാത്രി ചിലപ്പോൾ ഒൻപതര പത്ത് പത്തര വരെയൊക്കെ ഉണ്ടാകും. അപ്പോൾ പകൽ ജോലിയും രാത്രി പഠനവുമായിട്ട് അങ്ങനെ ഒരു കൊല്ലം പഠിച്ചതിന് ശേഷമാണ്, അതായത് മൂന്ന് കൊല്ലം പഠിക്കാനുള്ള കാരണം കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഈ മൂന്ന് പിന്നെ സോറി ഒരു വർഷം കൊണ്ട് ആ രാത്രി ക്ലാസ് കിട്ടുന്നത് ഓരോ ദിവസവും മൂന്ന് മണിക്കൂർ മാത്രമാണ്. പരീക്ഷയ്ക്ക് ഞങ്ങളെ തയ്യാറെടുപ്പിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത് മാർച്ച് മാസത്തിൽ ആ പരീക്ഷ എഴുതുകയും ഞങ്ങളുടെ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു അന്ന് എൻ്റെ ഓർമ്മയിൽ ഇരുപത് പേരോളം ഞങ്ങൾ പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് പിന്നെ അതിൽ വളരെ ചുരുങ്ങിയ ആൾ മാത്രമേ അന്നത്തെ പരീക്ഷയിൽ പരാജയപ്പെട്ടിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ പത്താം ക്ലാസ് പരീക്ഷ പാസ്സായി. അപ്പോൾ അതിൽ പലർക്കും നല്ല മാർക്കുണ്ടായിരുന്നു. ഈ നല്ല മാർക്കുള്ള കുട്ടികൾ അന്ന് പ്രീ ഡിഗ്രിക്ക് അഡ്മിഷനൊക്കെ കിട്ടുമല്ലോ മടപ്പള്ളി കോളേജിൽ. അങ്ങനെ ഞങ്ങൾ രണ്ട് പേർക്ക്, ഞാനതിൽ പിന്നെ തേർഡ് ബി ഹിസ്റ്ററിയും കൊമേഴ്സും ചേർന്ന ഒരു ഗ്രൂപ്പായിരുന്നു എനിക്ക് കിട്ടിയത്. എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ രാജൻ, അപ്പോൾ എന്നെക്കാളും കൂടുതൽ മാർക്ക് രാജനുണ്ടായിരുന്നു. രാജന് ഫസ്റ്റ് ഗ്രൂപ്പ് മാത്സ് ഗ്രൂപ്പായിരുന്നു കിട്ടിയത്. ബാക്കിയുള്ള പിന്നെ മറ്റുള്ള കൂട്ടുകാർക്കൊക്കെ താരതമ്യേന മാർക്ക് കുറഞ്ഞതുകൊണ്ട് അവർക്ക് കോളേജിൽ അഡ്മിഷൻ കിട്ടിയിട്ടില്ലെങ്കിലും പിന്നെ പുറത്ത് പാരലൽ കോളേജിൽ അവർ പ്രീ ഡിഗ്രി പഠനം നടത്തുകയും പിന്നീട് ഡിഗ്രിയൊക്കെ എടുത്ത് അപ്പോൾ അതിന് ശേഷം ജൂനിയർ ബാച്ച് ഒരുപാടുണ്ടായി എന്നുള്ളതാണ്. ഇതേപോലെ ഞങ്ങളെപ്പോലെ ഞങ്ങളായിരുന്നു ആദ്യത്തെ ബാച്ച്. അതായത് വഴിക്ക് വെച്ച് പഠനം നിന്നുപോയ കുട്ടികൾക്ക്, കുട്ടികളല്ല അന്ന് യുവാക്കളാണ്. ഞാൻ ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ് പിന്നെ പത്താം ക്ലാസ് പരീക്ഷ എഴുതുന്നത്. അപ്പോൾ അങ്ങനത്തെ യുവാക്കൾക്ക് അപ്പോൾ രാത്രി ക്ലാസ് കൊണ്ട് തന്നെ പകൽ അവരെ ജോലി തടസ്സപ്പെടാതെ പിന്നെ രാത്രി പഠനം നടത്തിക്കൊണ്ട് പത്താം ക്ലാസ് പരീക്ഷ എഴുതാനുള്ള ഒരു അവസരം. പിന്നീട് അടുത്ത കൊല്ലവും അതിൻ്റെ അടുത്ത കൊല്ലവും പിന്നീട് തുടർച്ചയായിട്ട് ഒരുപാട് പേര് അങ്ങനെ വഴിക്ക് പഠനം നിന്ന് പോയവർ ഈ പത്താം ക്ലാസ് പരീക്ഷ എഴുതി, പിന്നെ പലരും പി എസ് സി പരീക്ഷ എഴുതി ഗവൺമെൻറ്റിൻ്റെ പല ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്ത് ആ കൂട്ടത്തിൽ ഗസ്റ്റഡ് ഓഫീസേഴ്സായിട്ട് പിരിഞ്ഞവരുണ്ട്. കെ എസ് ഇ ബി തുടങ്ങിയ പിന്നെ പിന്നെ പൊതു സ്ഥാ പിന്നെ ഗവൺമെൻറ് സർവീസുകളിൽ കയറിയവരുണ്ട്. അധ്യാപകരായി ഞങ്ങൾ കുറേ പേര് അധ്യാപകരായിട്ടുണ്ട്. അപ്പോൾ അത് അന്നത്തെ കാലത്തുള്ളൊരു വിദ്യാഭ്യാസ വിപ്ലവം തന്നെയായിരുന്നു. വഴിക്ക് വെച്ച് പഠനം നിന്ന് പോയവർക്ക് ഉയർന്നു വരാനിങ്ങനെ അന്ന് അതിന് വഴികാട്ടിയത്, ഞങ്ങൾ ഒരുമിച്ച് കൂട്ടിയത് നാട്ടിലുള്ള ലൈബ്രറിയാണ്, പീപ്പിൾസ് ലൈബ്രറി മേപ്പയിൽ.